നമസ്കാരം, ഞാൻ Manoj Nediyackal. ഇന്നത്തെ റബ്ബർ വിലയാണ് ഇപ്പോൾ ഞാൻ ഈ വീഡിയോയിലൂടെ പറയുന്നത്. അതായത് 18/01/2026 റബ്ബർ വില. റബ്ബർ വില എല്ലാ ദിവസവും രാവിലെ 9 മണിക്ക് തന്നെ കൃത്യമായി ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. എല്ലാവരും ഒന്ന് ലൈക്ക് സപ്പോർട്ട് ചെയ്യണം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് രേഖപ്പെടുത്തണം. എന്നാൽ നമുക്ക് ഇന്നത്തെ റബ്ബർ വില നോക്കാം. ഇന്നത്തെ റബ്ബർ വില നോക്കിക്കഴിഞ്ഞാൽ ഇന്നും റബ്ബർ വില വർദ്ധിച്ചിട്ടുണ്ട്. നമുക്ക് വിശദമായി നോക്കാം. റബ്ബർ ബോർഡ് വില കോട്ടയം RSS 4 ഒരു കിലോയ്ക്ക് 191 രൂപ. RSS 5-ന് ഒരു കിലോയ്ക്ക് 186 രൂപ. ഇതാണ് കോട്ടയത്തെ വില. ഇനി നമുക്ക് കൊച്ചിയിലെ വില നോക്കാം. RSS 4 ഒരു കിലോയ്ക്ക് 191 രൂപ. RSS 5-ന് ഒരു കിലോയ്ക്ക് 186 രൂപ. ഇതാണ് കൊച്ചിയിലെ വില. ഇനി നമുക്ക് ഇന്നത്തെ കേരളത്തിലെ മറ്റ് ഗ്രേഡ് ഇനം ഷീറ്റിൻ്റെ വില നോക്കാം. ലൂസ് ഒരു കിലോയ്ക്ക് 180 രൂപ 50 പൈസ. ലോട്ട് ഒരു കിലോയ്ക്ക് 170 രൂപ മുതൽ 175 രൂപ വരെയും. ISNR 20യുടെ വില ഒരു കിലോയ്ക്ക് 169 രൂപ. ഇനി ഒട്ടുപാലിൻ്റെ വില നോക്കാം. 80% DRCL ഒട്ടുപാലിന് ഒരു കിലോയ്ക്ക് 125 രൂപ. 60% DRCL ഒട്ടുപാലിന് ഒരു കിലോയ്ക്ക് 93 രൂപ 75 പൈസ. ഇനി നമുക്ക് ഇന്നത്തെ ലാറ്റക്സിൻ്റെ വ്യാപാരി വില നോക്കാം. ഫീൽഡ് ലാറ്റക്സ് 172 രൂപ, ഫാക്ടറി വില 182 രൂപ. 25% DRC ഉള്ള 200 ലിറ്റർ ഉള്ള ബാരലിന് 8600 രൂപ. 30% DRC ഉള്ള 200 ലിറ്റർ ഉള്ള ബാരലിന് 10,320 രൂപ. 35% DRC ഉള്ള 200 ലിറ്റർ ഉള്ള ബാരലിന് 12,040 രൂപ. ഇനി നമുക്ക് ഇന്നത്തെ കേരളത്തിലെ റബ്ബറിൻ്റെ വ്യാപാരി വില നോക്കാം. വ്യാപാരി വില കോട്ടയം RSS 4 ഒരു കിലോയ്ക്ക് 183 രൂപ. RSS 5-ന് ഒരു കിലോയ്ക്ക് 178 രൂപ. ISS ഒരു കിലോയ്ക്ക് 166 രൂപ മുതൽ 166 രൂപ 50 പൈസ വരെയും. ഒട്ടുപാലിന് ഇന്നത്തെ വ്യാപാരി വിലയെന്ന് പറയുന്നത് 70% DRC ഒട്ടുപാലിന് ഒരു കിലോയ്ക്ക് 108 രൂപ മുതൽ 119 രൂപ വരെയും. ഇന്നത്തെ കേരളത്തിലെ റബ്ബർ വില നോക്കിക്കഴിഞ്ഞാൽ RSS 4-ന് ഒരു കിലോയ്ക്ക് 50 പൈസയാണ് വർദ്ധിച്ചിരിക്കുന്നത്. 5-ൻ്റെ വിലയിലും ഒരു കിലോയ്ക്ക് 1 രൂപ വർദ്ധിച്ചിട്ടുണ്ട്. വ്യാപാരി വില നോക്കിക്കഴിഞ്ഞാൽ വ്യാപാരി വിലയിലും RSS 4-ന് ഒരു കിലോയ്ക്ക് 50 പൈസ വർദ്ധിച്ചു. RSS 5-നും ഒരു കിലോയ്ക്ക് 1 രൂപയാണ് വർദ്ധിച്ചിരിക്കുന്നത്. ഇതാണ് ഇന്നത്തെ റബ്ബറിൻ്റെ വില. ഇനി നമുക്ക് ഇന്നത്തെ കേരളത്തിലെ മറ്റ് സാധനങ്ങളുടെ വില നോക്കാം. തേങ്ങ ഒരു കിലോയ്ക്ക് 40 രൂപ മുതൽ 80 രൂപ വരെയും. വെളിച്ചെണ്ണ തയ്യാർ 308 രൂപ, വെളിച്ചെണ്ണ മില്ലിംഗ് 313 രൂപ, കൊപ്ര എടുത്തപടി 186 രൂപ 50 പൈസ, പിണ്ണാക്ക് എക്സ്പെല്ലർ 41 രൂപ, റോട്ടറി 42 രൂപ, കുരുമുളക് അൺഗാർബിൾഡ് ഒരു കിലോയ്ക്ക് 696 രൂപ, കുരുമുളക് പുതിയത് ഒരു കിലോയ്ക്ക് 686 രൂപ, കുരുമുളക് ഗാർബിൾഡ് ഒരു കിലോയ്ക്ക് 716 രൂപ, ചുക്ക് ബെസ്റ്റ് 300 രൂപ, മഞ്ഞൾ സേലം 155 രൂപ, അടയ്ക്ക പുതിയതൊരു കിലോയ്ക്ക് 350 രൂപ, അടയ്ക്ക പഴയതൊരു കിലോയ്ക്ക് 360 രൂപ, കാഞ്ഞിരക്കുരു 1850 രൂപ, കയർ നേരിയത് 3800 രൂപ, ജാതിക്ക തൊണ്ടൻ 320 രൂപ, തൊണ്ടില്ലാതെ പുതിയത് 600 രൂപ മുതൽ 650 രൂപ വരെ, സെക്കൻഡ് 200 രൂപ, ജാതിപത്രി ചുവപ്പ് 1400 രൂപ, ചുവപ്പ് സെക്കൻഡ് 500 രൂപ, മഞ്ഞ 1600 രൂപ, ഫ്ലവർ ചുവപ്പ് 1850 രൂപ മുതൽ 2000 രൂപ വരെ, ഫ്ലവർ മഞ്ഞ 1900 രൂപ മുതൽ 2050 രൂപ വരെ, ഗ്രാമ്പു 805 രൂപ, നാടൻ 930 രൂപ, വാഴക്കുളം പൈനാപ്പിൾ പച്ച സ്പെഷ്യൽ ഗ്രേഡ് 34 രൂപ, പച്ച 32 രൂപ, പഴം 30 രൂപ. കാപ്പിപ്പരിപ്പ് കിൻഡൽ 37,200 രൂപ. ഉണ്ടച്ചാക്ക് 54 കിലോ 11,250 രൂപ. കുരുമുളക് വയനാടൻ 685 രൂപ, ചേട്ടൻ 675 രൂപ. ഇഞ്ചിച്ചാക്ക് 60 കിലോ 2000 രൂപ. ഏലം ഉണക്ക കിലോ 2500 രൂപ മുതൽ 2850 രൂപ വരെയും. നെല്ല് കിൻഡൽ 2500 രൂപ. നേന്ത്രക്കായ കിൻഡൽ 1700 രൂപ. ഇതാണ് ഇന്നത്തെ വിലകൾ. ഇതോടുകൂടി വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. മറ്റൊരു വീഡിയോയുമായിട്ട് ഉടനെ എത്താം. എല്ലാവർക്കും എൻ്റെ നന്ദി.